ഇപ്പം ഇത് എവിടെയാണ് ഇപ്പം ചെല്ലേണ്ട? ഒരു 3000 രൂപ.
3000 റുപ്യ
3000 രൂപ കൊച്ചച്ഛനെ ഇടാൻ വേണ്ടിയിട്ടേ.
ആർക്കാ ചട്ടോ ഇവിടെ അതിനൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കാം. എനിക്ക് പൈസ ഇടാനോ എടുക്കാനോ എന്തെല്ലാം സൗകര്യം ഉണ്ട്. അപ്പൊ ഞാൻ അപ്പോഴത്തും എന്റെ കാര്യം നടത്തട്ടെ, ഇജന്റെ കാര്യങ്ങൾ എന്താ വെച്ചാ ചെയ്തോ.
അല്ല, ഞാൻ ബാങ്കിൽ വന്നിട്ടില്ല. ഇപ്പം ഇത്ര ആൾക്കാരൊക്കെ ഞാൻ
ആൾക്കാരെല്ലാവരും ആൾക്കാർ സഹായിക്കാൻ ആൾക്കാരില്ലേ, പിന്നെന്താണ് എൻ്റെ ആവശ്യം എന്താ വെച്ചാൽ പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞാൽ കാര്യം നടന്ന് ഇജ്ജാ പോയിക്കോ. പിന്നെ പോകുമ്പോ എന്നെ വിളിക്കണം കേട്ടോ. ഞാൻ അവിടെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ എവിടെയെങ്കിലും നിൽക്കാം, വണ്ടിമ കയറാനേ.
അല്ലാതെ മാനേജർ കാണ.
എന്തിന് മാനേജർ എൻ്റെ ആവശ്യം എന്താ വെച്ചാൽ അതിന് ആൾക്കാരുണ്ടോ ചങ്ങായി ഓരോ കേബിലിൽ ഇന്നെ ചിറ്റിക്കല്ല, ഞാൻ ഇപ്പൊ വരാം. എന്നാ ശരി. ആ സാറേ നമസ്കാരമുണ്ട്.
ആ ആ നമസ്കാരം, ഇരിക്കൂ.
ആ ടീച്ചേ, എനിക്ക് ഒരു 3000 രൂപ കൊച്ചച്ഛന് അയച്ചു കൊടുക്കണം അച്ഛൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് ആരെ കാണണ്ടേന്ന് കൗണ്ടർ ഏത് കൗണ്ടറിൽ?
കൗണ്ടറിൽ ചെന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. ആ.
എൻ്റെ ചെക്ക് ബുക്ക് തീർന്നിട്ട് അത് രണ്ടാമത് ഒരു ചെക്ക് ബുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പേജിൽ എഴുതി സൈൻ ഇതൊക്കെ എന്താ പറയൂലേ, ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ.
ആ അത് കൊടുക്കണം, അത് കൊടുക്കണം, കൊടുക്കണം. ആ
ആ അപ്പൊ അത് ഇതുവരെ കിട്ടിയില്ല.
വീട്ടഡ്രസ്സ് ശരിക്കല്ലേ കൊടുത്തത്?
ആ പിന്നെ അതൊക്കെ കറക്റ്റ് ഇതായിട്ട് തന്നെയാണ്. അത് അതിൻ്റെ മരുമോളാണ് എഴുതിയത്. അപ്പൊ അത് കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു 3-4 മാസം കഴിഞ്ഞ്.
ഏകദേശം കൊടുത്തിട്ട് എത്ര ആയിട്ടുണ്ടാവും? 3-ഓ 4-ഓ മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. 3ആണോ 4ആണോ 5ആണോ എന്നുള്ള കൃത്യമായിട്ട് പറയണം. അല്ലെങ്കിൽ ഞാൻ ജനുവരി മുതൽ നോക്കേണ്ടി വരില്ലേ?
അതിപ്പോ എന്നാ അപ്പൊ അത് കൃത്യമായിട്ട് പറയുകയാണെന്ന് വെച്ചാല്, ആ എന്റെ മരുമോള് പ്രസവിച്ചിട്ട് 4-ന്റെ അന്നാണ് ഞാൻ ഇവിടെ വന്നത്.
ആ
അത് ഉറപ്പുള്ള കാര്യ.
മരുമോള് പ്രസവിച്ചതാ എന്നാന്ന് എനിക്കറിയില്ലല്ലോ.
അറിഞ്ഞില്ലേ?
ഇല്ല.
എന്താ ഇജ്ജ് പറയണേ? പ്രസവിച്ച് ആ സുഖപ്രസവമായിരുന്നു.
ആ
നല്ല ഒന്നാം തരം ആൺകുട്ടി, ഒരു കുഴപ്പമില്ല. അതൊക്കെ നല്ല ആഘോഷത്തിൽ കഴിഞ്ഞ് അവിടെ പിന്നെ കുട്ടമുടി കളിച്ചലിന് അവിടുന്ന് വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ 10-15 ആൾക്കാരൊക്കെ വന്നു. നല്ല ആഘോഷം. ഒരു മൂരുകുട്ടീനെ കറുത്ത് ഇത് ഉഷാറായി പരിപാടിയൊക്കെ. എന്താ അവിടുന്ന് ഓരോ ഒരു ചെമ്പ് പലഹാരം കൊണ്ടുവന്ന് എനിക്ക് വയ്യ. എന്താ പറഞ്ഞിട്ട് കാര്യം, ഉറക്കല്ല കുട്ടിക്കേ. 12 മണി കഴിഞ്ഞിട്ടാ ഓനെ എണിക്കുക. പിന്നെ അപ്പം മുതൽ എൻ്റെ തോളത്തിട്ട് വാ ഓ പറഞ്ഞിങ്ങനെ തട്ടി ഉറക്കല. എന്താ പിക്കും ഓൾക്കും പണി അവിടെ കുട്ടീനെ ഉറക്കല്. ഭയങ്കര കുസൃതി. എന്താ കാണണ അതിനെ, അതിൻ്റെ ഓനെ കാണിക്കല് കേട്ടാ കണ്ടാല് അത്രക്കൊരു ഇതാ പറയാ. അപ്പൊ എന്നാ ശരി ട്ടോ, അങ്ങനെ ആവട്ടെ.
അതേ, ഒന്നുകൂടി ഇരിക്ക അവിടെ.
എന്താണ്?
എന്തിനപ്പ അങ്ങോട്ട് വന്നത്?
ആ ആ ആ ഓ പറഞ്ഞു ചെക്കൂക്കിനാ വന്നായി.
അത് വേണ്ടേ?
അത് വേണോ?
ആ, അതിനത് ചോദിക്കണ്ടേ?
ആ ഞാനേ വർത്താനത്തിന് പറ്റും. ചെക്കൻ്റെ കാര്യം പറഞ്ഞ പിന്നെ ഓരോ ഇതിലേക്ക് അങ്ങോട്ട് പോവും.
ആ,
ആ
അപ്പൊ മൂന്നാം മാസോ നാലാം മാസോ ആർക്കെന്നല്ല ചെക്ക് ബുക്ക് ഇവിടെ കൊടുത്തിട്ടേ.
ആർക്ക്? ആ അപ്പോ അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ എന്നാ ഭാര്യനെ ഓളൊന്ന് വിളിച്ചോക്കട്ടെ കേട്ടോ.
ആ മറ്റേ ഒന്ന് വിളിച്ച്
അപ്പൊ അതായിരിക്കും അതിന്റെ ശരി.
വിളിച്ച് ചോദിക്കേ.
ആ ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ, ഒന്ന് വിളിച്ചോക്കട്ടെ.
സാറേ, ഈ ചെക്കിൻ്റെ ഒരു 3000 രൂപ ഇളയച്ചനെ അയക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ഏ
അച്ഛൻ ഇളയച്ചനെ അയക്കാനേ 3000 രൂപ.
അത് പോസ്റ്റിൽ വെച്ചാൽ പോരെ? അഡ്രസ്സ് എഴുതിയിട്ട് രജിസ്റ്റേർഡ് ചെയ്താൽ മതി.
ഇല്ല സാറേ,
അല്ലെങ്കിൽ ഇനി പെട്ടെന്ന് കിട്ടുന്നതിൻ്റെ കൊറിയർ ചെയ്താൽ പോരെ?
ഇല്ല, ചെക്ക് തന്നിട്ടുണ്ട്, അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് അയക്കണം ചെക്കൊക്കെ.
അത് ശരി,
സാറേ, ഈ 3000 രൂപ അയക്കാനാണ്.
അത് ശരി. ഇത് ട്രാൻസ്ഫർ ചെയ്യാനാ പറയണേ?
ആ, ട്രാൻസ്ഫർ ചെയ്യാനാണ് പറയണത്.
ശ്ശേ, എന്താണ് അതിനാണിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്ന്?
ആ, ഇളയച്ചനെ അയക്കണത് അച്ഛൻ്റെ.
ആ, ആർക്കായാലും അവിടെ ഒരു മേശപ്പുറത്ത് ഒരു നീല ഫോം ഉണ്ടാവും, അതൊന്ന് ഫില്ല് ചെയ്യണം കേട്ടോ.
ആ ഇല്ല സാർ വെച്ചോ, ഞാൻ ഫില്ല് ചെയ്തിട്ട്.
ആ, ഇത് കയ്യിൽ വെച്ചോ. വേണ്ട വേണ്ട വേണ്ട, ഇത് കയ്യിൽ വെച്ചോ.
അല്ല, എനിക്ക് വിശ്വാസം സാറേ.
അല്ല, എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ടാണ്. ചെല്ല്. മണ്ടിയോ ഓനെ കണ്ടോ? കണ്ടാ നല്ല തെലുങ്ക് സിനിമയിലെ നായകനെ പോലെ ഉണ്ട്. 5 പൈസക്ക് വിവരമില്ല.
Marimayam.